ശ്രീമദ് ഭാഗവതത്തിലെ മുചുകുന്ദ സ്തുതി മലയാളത്തിൽ കേൾക്കാം. തൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ നാരായണനാണ് എന്ന് അറിഞ്ഞ മുചുകുന്ദൻ ഭഗവാനെ സ്തുതിക്കുകയാണ്. അല്ലയോ ഭഗവാനെ, അങ്ങ് സർവേശ്വരനാണ്. അങ്ങയുടെ മായാശക്തി സ്ത്രീ പുരുഷന്മാരെ മോഹിപ്പിക്കുന്നു. അവർക്ക് പരമാർത്ഥ ദൃഷ്ടി ഉണ്ടാകുന്നില്ല അങ്ങയുടെ മായ കൊണ്ട്. അവരെല്ലായ്പ്പോഴും നശ്വരമായ വിഷയഭോഗങ്ങൾ സമ്പാദിക്കാൻ പരിശ്രമിച്ച് കാലം വെറുതെ കളയുന്നു. പരമാർത്ഥസ്വരൂപനായ അങ്ങയെ അവർ ഭജിക്കുന്നില്ല എന്നു മാത്രമല്ല, മായ കൊണ്ട് വഞ്ചിക്കപ്പെട്ടവരായി അവർ വീണ്ടും ദുഃഖം മാത്രം തരുന്ന ഭാര്യ, പുത്രൻ, വീട്, ധനം മുതലായവയിൽ അത്യാസക്തി ഉള്ളവരായി കഴിയുന്നു. ഭഗവാനെ, അങ്ങ് നിർമ്മല സ്വരൂപനാണ്. അനേക ജന്മങ്ങളിൽ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ മനുഷ്യജന്മം കിട്ടുകയുള്ളൂ. മനുഷ്യജന്മം കിട്ടിയവൻ അങ്ങയുടെ പാദാരവിന്ദത്തെ ഭജിക്കാതെ സുഖാഭാസങ്ങളായ ഭാര്യ, പുത്രൻ മുതലായ വിഷയങ്ങളാകുന്ന പൊട്ടക്കിണറ്റിൽ വീണ് ജന്മം വ്യർത്ഥമാക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ മായയെ ജയിക്കാൻ ആർക്കും സാധ്യമല്ല. അങ്ങയുടെ മായാമോഹത്തിൽ അകപ്പെട്ട് എൻ്റെ ആയുസ് നിഷ്ഫലമായി. എനിക്ക് ഒരു ആത്മാവുണ്ടെന്ന് ഞാൻ ഓർത്തതേയില്ല. ഞാൻ രാജാവാണ്, മനുഷ്യരിൽ ശ്രേഷ്ഠനാണ് എന്നെനിക്ക് അഭിമാനമുണ്ടായിരുന്നു. സൈന്യത്തോടൊപ്പം സഞ്ചരിച്ച് ഭൂമി കീഴടക്കിയ ഞാൻ അങ്ങയെ ഓർമ്മിച്ചതുപോലുമില്ല. വിഷയഭോഗങ്ങൾ കിട്ടാനായി കർമ്മങ്ങൾ ചെയ്തും അവയെപ്പറ്റി തന്നെ ചിന്തിച്ചും ജനങ്ങൾ കാലം കളയുന്നു. അന്തകനായ അവിടുന്ന് അവൻ്റെ അന്തം വരുത്തുന്നു. ഭഗവാനെ, അങ്ങയുടെ ശക്തിയാണ് കാലം. കാലത്തെ തടുക്കാൻ ആരും ശക്തരല്ല. ആന, തേര്, കുതിര, കാലാൾപ്പടയോടുകൂടി സഞ്ചരിക്കുമ്പോൾ രാജാവ് എന്ന് പറഞ്ഞിരുന്ന ദേഹം അങ്ങയുടെ കാലശക്തിയാൽ ആക്രമിക്കപ്പെടുമ്പോൾ മലമോ കൃമിയോ ഭസ്മമോ ആയിത്തീരുന്നു. മനുഷ്യജന്മം സിദ്ധിച്ചാൽ ഭഗവാനായ അങ്ങയെ ഭജിക്കണം. അപ്പോൾ നിരതിശയമായ നിജാനന്ദം ലഭിക്കും. മറ്റെല്ലാ രാജാക്കന്മാരെയും ജയിച്ച് ചക്രവർത്തിയായിത്തീർന്ന മഹാപരാക്രമിയായ മഹാരാജാവ് പോലും സ്ത്രീയിൽ നിന്നാണ് സുഖം ലഭിക്കുന്നത് എന്ന് തെറ്റായി കരുതുന്നു. അയാൾ തൻ്റെ രാജ്ഞിയുടെയും അവളുടെ ദാസിമാരുടെയും കൽപ്പനകൾക്ക് കീഴടങ്ങി അവരുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നു. മരണശേഷം ദേവേന്ദ്രനായിത്തീരണമെന്നാഗ്രഹിച്ച് വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്ന ബ്രഹ്മചര്യവും വ്രതങ്ങളും ദാനവും ജപവും ഹോമവും മറ്റു കർമ്മങ്ങളും കഠിനമായ തപസ്സും അനുഷ്ഠിക്കുന്നു.
ഇവന് ഇഹലോകത്തുപോലും സുഖം കിട്ടുന്നില്ല. ഭഗവാനെ, അങ്ങ് നാശമില്ലാത്തവനാണ്. ജനിച്ചും വിഷയാശ കൊണ്ട് കർമ്മങ്ങൾ ചെയ്തും മരിച്ചും സ്വർഗാദിഭോഗങ്ങൾ അനുഭവിച്ചും വീണ്ടും ജനിച്ചും സംസാരചക്രത്തിൽ ചുറ്റിത്തിരിയുന്നവന് ഈ സംസാരത്തിൽ നിന്ന് കരകയറാൻ കാലം വരുമ്പോൾ അങ്ങയുടെ പാദകമലത്തിൽ പരമപ്രേമമുള്ള ഭക്തന്മാരുമായി സംസർഗമുണ്ടാകുന്നു. അവരുടെ ഉപദേശങ്ങൾ കേൾക്കുന്നു. അങ്ങയുടെ പാദകമലങ്ങളിൽ ഭക്തിയുണ്ടാകുന്നു. ഈശ്വര ഭഗവാനെ, രാജ്യപരിപാലനം ചെയ്താൽ തന്റെ സംസാരസങ്കടം തീരുകയില്ല എന്നറിഞ്ഞ് ചക്രവർത്തിമാർ പോലും കാട്ടിൽ പോയി ഏകാന്ത ഭക്തിയോടെ അങ്ങയുടെ പാദപത്മം സേവിച്ച് കാലം കഴിക്കുന്നു. എനിക്കാകട്ടെ പ്രയത്നം കൂടാതെ തന്നെ രാജ്യനാശമുണ്ടായി. അങ്ങെന്നെ മുമ്പ് തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് തീർച്ചയായി. ഭഗവാനെ, അങ്ങേക്ക് എന്തും സാധിക്കും. എന്റെ സംസാരബന്ധം നശിപ്പിച്ചാലും വിഷയാശ എന്നിൽ ജനിപ്പിക്കാൻ അനുവദിക്കരുതേ. വിഷയാശ ജനിപ്പിക്കാൻ സമർത്ഥമായ അങ്ങയുടെ മായ എന്നിൽ പ്രയോഗിക്കരുതേ. അങ്ങയുടെ പാദഭക്തി മാത്രമേ വിവേകികൾ പ്രാർത്ഥിക്കുകയുള്ളൂ. എനിക്കും അങ്ങയിൽ ഭക്തി മാത്രമേ ആവശ്യമുള്ളൂ. സംസാര ദുഃഖം ശമിപ്പിച്ച് ഭക്തന്മാർക്ക് പരമാനന്ദ സ്വരൂപമായ മോക്ഷം നൽകുന്നത് അങ്ങാണ്. മഹാപ്രഭുവാണങ്ങ്. അങ്ങയെ സാക്ഷാത്കരിച്ചവൻ ജനന മരണങ്ങൾക്ക് ഇടവരുത്തുന്ന വിഷയഭോഗസ്വരൂപമായ വരം ആവശ്യപ്പെടുകയില്ല. ഈശ്വര ഭഗവാനെ, എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. അങ്ങ് പരമപുരുഷനാണ്. ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ആഗ്രഹങ്ങളെല്ലാം ത്രിഗുണങ്ങളുമായി ബന്ധമുള്ളവയാണ്, ബന്ധകാരണങ്ങളാണ്. ഒന്നിനോടും ചേരാത്ത ത്രിഗുണങ്ങളെയും കടന്ന ജ്ഞാനസ്വരൂപനായ അങ്ങൊരാളല്ലാതെ എനിക്ക് മറ്റൊരു ശരണമില്ല. അങ്ങ് എന്നെ രക്ഷിക്കണമേ. അങ്ങയെ ഞാൻ അഭയം പ്രാപിക്കുന്നു. അങ്ങ് പരമാനന്ദ സ്വരൂപനാണ്, പരമാത്മാവാണ്. അങ്ങെന്നെ മോഹിപ്പിക്കരുതേ. വിവിധ കർമ്മങ്ങൾ ചെയ്തും ഫലങ്ങൾ അനുഭവിച്ചും വർദ്ധിച്ച വാസനകളുടെ ഫലമായി ആധ്യാത്മികമായും ആദിദൈവികമായും ആദിഭൗതികവുമായിട്ടുള്ള ദുഃഖങ്ങൾ, ഈ ത്രിതാപങ്ങൾ, താപത്രയങ്ങൾ അനുഭവിച്ച് എനിക്ക് അനേക ജന്മങ്ങളുണ്ടായിട്ടുണ്ട്. ഭോഗങ്ങൾ അനുഭവിക്കുന്തോറും ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വരും. ജനന മരണ ഭീതി തീർത്ത് പരമാനന്ദം നൽകുന്ന അവിടുത്തെ പാദപങ്കജം കാണാനും ശരണം പ്രാപിക്കാനും എനിക്ക് സാധിച്ചു. അസത്യമായ പ്രപഞ്ചസുഖത്തിൽ ആശ ജനിപ്പിക്കാതെ എന്നെ സംസാര സമുദ്രത്തിൽ നിന്നും രക്ഷിക്കണമേ ഭഗവാനെ നാരായണ എന്ന്.